അലിയേ, നമ്മളിപ്പോ എവിടെ ഉള്ളേ?
അല്ല, എന്താണ് കോയൽമണ്ണോ?
ഇജ്ജ് വാണിയോളെ വണ്ടി.
അവിടെ വന്നിട്ട് അങ്ങനെ പറഞ്ഞേ.
കർപ്പേട്ടാ, എന്താ നിങ്ങൾ പറഞ്ഞിക്കണേ?
നമ്മൾ സർവത്ത് പറഞ്ഞു.
സർവത്ത് അതല്ല, മറ്റേ ഇതാവുമ്പളോ മോരാകുമ്പോ എന്താ കുഴപ്പം?
മോര്.
ആ.
ആ, മോര്.
മോര് കുടിക്കില്ല.
മോര് മുളക് കൂടുതലത്രേ.
അതാ.
കൂടുതലല്ല, ചെറിയ മുളകാണ്, കാന്താരിയാണ്.
അത് ആരോഗ്യം വേണം, അത് കുടിക്കണം.
അത് ആര് കുടിക്കണമെങ്കിൽ ആഹാരം വേണം.
ആഹാരം വേണം, ആരോഗ്യമല്ല.
ആ, രണ്ടും വേണം.
ആ, ഭക്ഷണം കഴിച്ചാലേ ആരോഗ്യം ഉണ്ടാവുള്ളൂ.
ഭക്ഷണമില്ല ഇവിടെ.
ആ, ഇവിടെ ഭക്ഷണമില്ല. ഉണ്ട് ഭക്ഷണം.
ആ, അല്ലേ. എന്താ ഇടുന്നത് സർവത്തില്?
അത് സബ്ജ, കസകസ.
ആര്?
കസകസ.
കസ കസ.
എന്താ പാകക്കെട്ട്?
അത് നല്ലതാണ്. എന്താ സോഡ വേണ്ട, വെള്ളം മതിയാ? പോരെ?
വെള്ളം മതി, വെള്ളം മതി.
ആക്കെ വേണം.
അത് നല്ലതാണ്. ആ, അത് തുളസിന്റെ കുരുവാണ്. തുളസിന്റെ കുരുവാണ് അത്. തുളസി കുരുവാണ്. കസകസ പറയുന്നത് ഇതാണ് സാധനം.
അതാണ്.
ആ, തുളസിന്റെ കുരുവാണ്. ഇതാ. ഇതാണ്. ഇത് നമ്മൾ വൈദ്യശാലയിൽ നിന്ന് വാങ്ങുന്നതാണ്. ഇതാ. അതേപോലെ തന്നെ ഇതിന്റെ വെള്ളത്തിൽ ഇത് രാമച്ചനാണ്. ഇതാണ്ട.
ആ, രാമച്ചൂല്ലേ?
ഇതാ, ഈ രാമച്ചൻ എന്താ കെട്ടി വെച്ച് കിട്ടിയതാ. ഇത് നല്ല മണമുണ്ട്. അപ്പൊ കുടിച്ചപ്പോ അങ്ങനത്തെയാണ് നമ്മുടെ വെള്ളം.
അത് നമ്മള് കോയൽവെള്ളം ചന്തലത്തെ തട്ടുകട.
കുഴൽമന്ദം ഏ?
തട്ടുകടല്ല അങ്ങയെ, സർവത്ത് കട.
സർവത്ത് കട.
ആ, നഞ്ഞാരി സർബത്താണ്. ഇതാ ബോർഡുണ്ട്, അത് അപ്പുറത്തുണ്ട്, ദാ താഴത്തുണ്ടല്ലോ.
കാരണം പേര് പറയും.
കുഞ്ഞുവാപ്പു.
കുഞ്ഞു ആപ്പു.
ഇതാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എന്ത് ആ പേരാ?
ആ, നഞ്ഞാരി സർബത്ത്.
ആ, നന്നാരി സർവത്ത്.
അൽഹംദുലില്ലാ. ഇതാ.
ചന്തയില് കാള.
അപ്പൊ സർവത്ത് ആലിയ സർവത്ത് അടിക്കേ.
സർവത്ത്.
ബിസ്മില്ലാ. അത് കുടിച്ചോ.
ഇതാ, നന്നായിരിക്കും. ആ കയ്യാട്ടി രാവിലെ എണീച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
സൂപ്പറാ, സൂപ്പറാ.
അങ്ങനെയല്ല.
മധുരണ്ടാ?
മധുരം ഉണ്ടതാ.
ഇത് നഞ്ഞാരി പറഞ്ഞ നഞ്ഞാരി സർബത്താണ്.
പഞ്ചസാര തട്ടി മറിഞ്ഞു കൊടുക്കും.
അല്ലക്കാ, ഇതിലെന്തോ പൊന്തി കിടക്കണ്ട്.
അതിൽ സബ്ജിയാണ്, വേറെ ഒന്നുമില്ല.
ഏ?
സബ്ജിയാണ്.
സബ്ജി, സബ്ജി.
കസാസിയാണ് അത്.
ആ, അത് ശരി. ആ.
ആ, വേറെ അത് ഇത് വീർക്കത്താണ്.
ആ.
ഇതില് ഇത് വേണ്ട, ഇതില് പിന്നെ വെള്ളം വീർത്ത് കുടിക്കില്ല, വേറെ ഒന്നുമില്ല.
ആ, എന്താ കർപ്പേട്ട പാട്?
ഇതാ.
ഇതെന്താ കർപ്പൂര?
ഇതാണ്, ഇതല്ല, കസകസ.
ഏ?
കസകസ.
കസ കസ.
വെളുത്ത കസകസ ബിരിയാണിയിലിടും. ഇത് കറുത്ത കസകസ.
ആ, സർവത്തില്.
ആ.
സർവത്ത് നല്ല മധുരം കിട്ടാ.
ഇല്ല.
അല്ല, ഒന്ന് കുടിച്ചോളൂ സർവത്ത്.
ഇല്ല, അവർ കുടിക്കില്ല.
ദാ പോത്ത് കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്. പോത്ത് കച്ചവടത്തിന്റെ ഇടയിൽ കൂടെയാണ് നമ്മളെ സർവത്ത് കച്ചവടം ഇവിടെ.
മൂപ്പര്.
നിക്കട്ടെ.
ആ.
സർവത്ത് കുടിക്കണേ? ഏ?
ഏയ്, നമ്മുടെ കട തന്നെയാണ്.
ആ.
നമ്മളെ തന്നെ പണി.
കാരണവരപ്പൊ എല്ലാ ശനിയാഴ്ച ഇവിടെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
രാവിലെ വരും.
ഇൻഷാല്ലാ.
അല്ലാത്ത ദിവസം വേറെ എവിടെ?
ഞാൻ കോഴമന്നം ജംഗ്ഷനിൽ ഞാൻ ലോഡിങ്, ഇവിടുത്തെ ലോഡിങ്ങുകാരനാണ്.
ഇല്ലാത്ത ദിവസം ഇവിടെ ഇട്ട ആൾക്കാരുണ്ടാവോ?
ആ.
റിട്ടയർമെന്റ് ആയി.
ആ.
ആ.
എവിടെയാണ് ജോലി ചെയ്തിരുന്നത്?
ഇവിടെ കോഴമന്നത്തെ ലോഡിങ്ങുകാരനാണ്.
അത് ഓടിക്കാരനാ.
ആ, പിന്നെ എനിക്ക് കുട്ടികളൊക്കെ പെൺകുട്ടികളായ കാരണം അതൊക്കെ വിറ്റു.
ആ.
അൽഹംദുലില്ലാ.
ഓ, റാത്താണ്.
അഞ്ച് പെൺകുട്ടികളായി, 10 പേരമക്കളായി.
ആ. ആ.
അഞ്ചാളും കൊടുത്തു.
അപ്പൊ ഇതാണ് നമ്മളെ PKS നന്നാരി സർബത്ത്.
കുഞ്ഞാപ്പാക്കാന്റെ സർബത്തിട്ടാ.
ആ.
അങ്ങനെയാണ് കുഞ്ഞാപ്പക്കാരന്റെ സർബത്ത്.
അപ്പൊ നിങ്ങള് നാളെ ഇതിലൊക്കെ വരട്ടോ? ഏതിലാണ് അതിൽ വരുന്നത്?
അതല്ലേ വരും.
Simple work.
ഏതായാലും കടയിലും വരട്ടെ.
വീടിന്റെ പരിപാടിയുണ്ട്. കന്നു ഇല്ലേ?
എന്താ? ഇല്ല.
അപ്പൊ നമ്മള് ചന്ദ്ര ഇടയെന്നാണ് ഇപ്പൊ നമ്മള് ഈ സർവത്ത് കുടിച്ചിരിക്കുന്നത്. അതാ പോത്തുകള് ഇത് ബാക്കിലുണ്ടി പറണ്ടേ, ആകെ പണിയായിരുന്നു. അപ്പൊ കാരണം അപ്പൊ ഞങ്ങള് അടുത്ത ശനിയാഴ്ച വരും.
ഇൻഷാല്ലാ.
ട്ടാ.
ആ, ഇൻഷാല്ലാ.
ഓക്കെ.
വീടിന്റെ അല്ല, ഇതിന്റെ പരിപാടിയുണ്ട് ഇല്ലേ?
ഇതിന്റെ
TV video.
ആ, അതെ.
കന്ന് വാങ്ങലുണ്ടോ?
അന്ന് മേടിക്കും.
മേടിക്കുന്ന എന്താ നിങ്ങൾ പറഞ്ഞേ?
അൽഹംദുലില്ലാ. ഇൻഷാല്ലാ.
എല്ലാ പരിപാടിയും ഉണ്ട്. ഇനിയിപ്പോ അടുത്ത ചന്തക്കായിട്ടൊരു 10-20 കന്നുകളെ മേടിക്കണം.
ആ ആ.
നെഞ്ചക്ക് വീസും പാട്ട് പാടും, പുളിമാങ്ങ തിന്നു പല്ലിന്റെ.
മൂന്നെണ്ണാണ്ട് കൊടുക്കാണ്ട് ഇനിയിപ്പോ.
ഇത് മൂന്നെണ്ണം ഉള്ളൂ. ബാക്കിയൊക്കെ കൊടുത്തു. പിന്നെ വെയിൽ ചൂടാകുമ്പോഴത്തേനൊക്കെ കൊടുത്തു പോകാലോ. ഈ മൂന്നെണ്ണം ഉള്ളൂ. ആ, വേണ്ട വരിട്ടാ, വേണ്ട വരി. ഈ മൂന്നെണ്ണം ഉള്ളൂ. ഈ മൂന്നെണ്ണം എന്താ വില പറഞ്ഞതെന്ന് അറിഞ്ഞില്ല. ഇത് നമ്മള് ഈ പോത്തിന്റെ വീട് നമ്മൾ ചെയ്തില്ല. 46,000 മേനിയാണ് ഇത് വില പറഞ്ഞത്. 46,000 മേനി നിങ്ങൾക്ക് ആവശ്യമുണ്ടാ? എത്രയെന്ന് ചോദിക്കുമ്പോ കൊണ്ട് എടുക്കണ പോലെയല്ലോ.
എടാ എടാ അലിയ, കറുപ്പേട്ടൻ പോത്തിനെ കണ്ടത്ര ഇജ്ജി കണ്ടിട്ടുണ്ടെങ്കയ്യേ.
ഞാൻ പറഞ്ഞില്ല.
ഇതാ.
35 മേനിക്കാ. ഒരു 2-3 മാസം കൂടി കഴിയട്ടെ.
ദാ കയറിട്ടിക്കണേ.
എന്നാ, 33.
ഏ,
എന്നാ നിങ്ങളൊക്കെ കൊണ്ടുപോയി.
ഇതെന്താ ഉണ്ടായി?
നിങ്ങൾ ചോദിച്ചതിന്.
മൂപ്പരാളെ പോയി പോത്തിനിട്ടിട്ട്.
പോയി അയ്യാതിന് ചോദിച്ചാ പിന്നെ പൂവല്ലാതെ ഈ ഓടില്ലേ? ആ മരക്കൊമ്പ് കയറാൻ നന്നായി.
കാരണം എന്താ ഇപ്പൊ കച്ചവടം എന്നറിയോ? പോത്തിന് മേലെ വെച്ച് കയറിട്ടിട്ടാ പോയി മാതിരി.
വരും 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 വരും.
എല്ലടോ
അതാ ഒന്നെടുത്തോ ഒന്നെടുത്തോ.
എന്തിനാണേ
അതെടുത്തോ. കായ് വെക്ക, കായ് വെക്കണ.
കായ് വെക്കാനപ്പൊ കായേറ്റ് ഒന്ന് പോത്ത് വാങ്ങാനല്ലേ?
കായ് വെക്കാൻ കണ്ട, എന്നാ ഇതൊന്ന് മേടിച്ചോ.
എടാ അപ്പൊ കായ് പോത്തിന് വാങ്ങണ്ടേ?
ഏയ്
ഇതൊന്ന് മേടിച്ചോ. പോത്തിന് മാത്രം മേടിച്ചാ മതി, പൈസ വെക്കണോ?
പറഞ്ഞവരെപ്പോ വേണ്ട, അടുത്ത ശനിയാഴ്ച വാങ്ങും. അടുത്ത ശനിയാഴ്ച
എന്താണ് അതിന്റെ പേര്?
അരച്ചാളി അരച്ചാളി
ഏ, അരച്ചാളി. അരച്ചാളി അത്ര.
പണം
ഇത് ചന്തത്തെ നിൽക്കാം.
ചന്തത്തെ
ഇത് അരയിലോട്ട് കെട്ടും, എന്നിട്ട് പൈസ ആ പോക്കറ്റിലാണ്ട് ഇടും.
അതാണ് എന്താ വള്ളിയൊക്കെ ഉണ്ടല്ലോ അതിന്.
ആ അതന്നെ. വള്ളി ഉണ്ടാവൂല പിന്നെ കെട്ടണമെങ്കിൽ വള്ളി വേണ്ടേ? തല കെട്ടണ.
അതെന്താണ് വള്ളി തൊപ്പിയല്ല, ആ വള്ളി കെട്ടാണ്,
ഇത് തൊപ്പിയല്ല, അര കെട്ടണ.
ശരി,
ചുറ്റും കെട്ടാനാണ്.
ആകെ വള്ളിയാണ്.
ആ വാഗവള്ളി പൈസ സൂക്ഷിച്ച് വെക്കുന്നത്.
അപ്പൊ വള്ളി ഉണ്ടാവടെ ചങ്ങായി.
ഇത് പൈസ വെക്കണ, ഞങ്ങളിപ്പോ പൈസ കൊടുത്ത് പോത്തിന് വാങ്ങാനാ പോണത്.
പൈസ തന്നെ.
അപ്പൊ പൈസ ഇല്ലെന്ന് വെക്കല്ല, അടുത്ത ശനിയാഴ്ച പൈസ ഇട്ട് വരുമ്പോ നിങ്ങൾ വരും.
പൈസ ആയിട്ട് വരുമ്പോ മേടിക്കും.
ട്ടാ.
പയ്യാൽ അരച്ചാളികൾ
വരും വരട്ടാ വരട്ടാ, വരും വരും വരും. ആ കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി. ഇതാ ഇതാ ഈ മൂന്നെണ്ണം കൂടി ഉള്ളൂട്ടാ. ഈ മൂന്നെണ്ണം കൂടി ഉള്ളു. വരും വരും. ആ ബാക്കിയൊക്കെ ബാക്കിയൊക്കെ കൊടുത്തു. ഇനി ഈ മൂന്നെണ്ണം കൂടി.
ബാക്കിയൊക്കെ കൊടുത്തല്ലേ?
ആ ബാക്കിയൊക്കെ കൊടുത്തു.
എത്ര ഉണ്ടായിരുന്നത്?
ഇന്ന് 18 എണ്ണം കൊടുത്തിട്ടാ പോത്തിനെ.
എന്തിനാ?
പിന്നെ ആനനെ വെക്കാൻ പറ്റും ഇവിടെ?
ആ ബാക്കിയുള്ളതൊക്കെ എവിടക്ക പോയി?
ബാക്കിയുള്ള വിറ്റടാ.
പോത്തിനായിട്ട്
ആ അവിടെ വഴി നടന്നാ അത് വിൽക്കണ കാണാൻ പറ്റുമോ?
പോയി പറഞ്ഞ മാതിരി ബാക്കി പോത്തണ മൂന്നെണ്ണം ഉള്ളല്ലോ.
ഏ ബാക്കി കൊടുത്ത് ഞാവും നമ്മൾ തന്നെ കൊടുക്കാനുള്ള തന്നെ.
ബാക്കി കൊടുത്തല്ലേ?
അതാ
ഏ അതാ
പോയോ പോയോ.
വരിട്ടാ.
നിങ്ങളത് വിറ്റിട്ടാ പോണുള്ളൂ.
അനക്ക് മുതല് കിട്ടിയ പോരെ.
എന്താർന്നര പാട്?
നീ ഞാൻ പറഞ്ഞൊന്നുമില്ല, ഈ പുറത്താക്കണ്ട. ഒരു മനുഷ്യ വില വെച്ചോ.
അല്ല വിളിക്ക് വിളിക്ക്, വരു മക്കളെ, വരെ വരെ
അവർ റിയാലുണ്ടോ നോക്കണേ.
വരേടോ.
ആ മാറ്റം.
അത് നിങ്ങൾ ഇവിടെ കൊടുത്തോളി, അവനിട്ട് വർത്താൻ പറഞ്ഞ അവനില്ലേ. സർവത്ത് കൊടുക്കി, സർവത്ത് കൊടുക്കി.
സർവത്ത് പിടിക്കുന്നതാണ്.
ആ. ഏ?